മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും സംഭവബഹുലമായ വർഷമായിരുന്നു 2017-നെ അടയാളപ്പെടുത്തിയത്. 2017-നെ മലയാള സിനിമ അടയാളപ്പെടുത്തുന്നത് ഫെബ്രുവരി 17-ലെ ആ അസ്വാഭാവിക സംഭവത്തിലൂടെയായിരിക്കും. പ്രമുഖ നടി കൊച്ചിയിൽ അതിക്രൂരമായ ആക്രമണത്തിനിരയായ ദിവസമായിരുന്നു അത്. സിനിമാ ചിത്രീകരണം പൂർത്തിയാക്കി മടങ്ങുന്നതിനിടെയായിരുന്നു ആക്രമണം. ആക്രമിക്കപ്പെട്ട നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊച്ചി ദർബാർ ഹാളിൽ 2017 ഫെബ്രുവരി മാസം 19-ന് ഒരു പരിപാടി സംഘടിപ്പിച്ചു. ആ പരിപാടിയിൽ ഉയർന്നു കേട്ട ഒരൊറ്റ പ്രസ്താവനയായിരുന്നു കേസിലെ വഴിത്തിരിവ്. ആ പ്രസ്താവന നടത്തിയത് മറ്റാരുമല്ല, മലയാളത്തിന്റെ പ്രിയപ്പെട്ട മഞ്ജു വാര്യർ. കേസിന് മുന്നോട്ട് നയിച്ചത് ആ വാക്കുകളായിരുന്നു. നടിയെ ആക്രമിച്ച കേസിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്. നടിയെ വീട്ടിൽ പോയി കണ്ടതിനു ശേഷം മഞ്ജു വാര്യർ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണ്, അതാരായിരുന്നു എന്നായിരുന്നു കേരളം പിന്നീട് ചർച്ച ചെയ്തതും പിന്നീട് ഉയർന്നു കേട്ട ചോദ്യവും. അധികം വൈകാതെ അതിനുള്ള ഉത്തരവും ലഭിച്ചു. അത് നമ്മൾ കണ്ടതാണ്, നാം അത് കേട്ടതാണ്. ഇനി കേസിന്റെ നാൾ വഴികൾ എങ്ങനെയാണ് എന്ന് ഞാൻ പ്രേക്ഷകരെ ഒരിക്കൽ കൂടി ഒന്ന് കാണിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട വിശദമായി തന്നെ നമുക്ക് നോക്കാം. നടിയെ ആക്രമിച്ച കേസിന്റെ നാൾ വഴികൾ ഇങ്ങനെയാണ്. അതായത് 2017 ഫെബ്രുവരി മാസം 17-ാം തീയതിയിലേക്കാണ് ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. 2017 ഫെബ്രുവരി മാസം 17-ന് രാത്രി 9 മണിയോടെയാണ് കൊച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ടത്. നടിയുടെ ദൃശ്യങ്ങളടക്കം പ്രധാന പ്രതി പൾസർ സുനി പകർത്തിയിരുന്നു. അടുത്ത ദിവസം തന്നെ രാവിലെ തന്നെ വാർത്ത പുറത്തു വരികയും ഡ്രൈവർ മാർട്ടിൻ അറസ്റ്റിലാകുകയും ചെയ്തു. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായ ദൃശ്യം പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. നടിയെ പീഡിപ്പിച്ച കേസിൽ ഒന്നാം പ്രതി NS Sunil, അതായത് പൾസർ സുനി അടക്കം 9 പ്രതികളാണ് കേസിൽ വിചാരണ നേടുന്നത്. ഞാൻ ഇനിയും 2017 ഫെബ്രുവരി മാസം 18-ാം തീയതിയിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പൾസർ സുനിയാണ് കൃത്യത്തിന് നേതൃത്വം നൽകിയതെന്ന് വ്യക്തമായതോടെ ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി. കേസന്വേഷണത്തിനായി ഉത്തരമേഖല ക്രൈംബ്രാഞ്ച് IG Dinendra കശ്യപിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. പ്രതികൾ സഞ്ചരിച്ച 2 വാഹനങ്ങൾ പോലീസ് കണ്ടെത്തി. പിന്നീട് ഫെബ്രുവരി മാസം 19 പൾസർ സുനിക്കൊപ്പം ഉണ്ടായിരുന്ന ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവർ കോയമ്പത്തൂരിൽ പിടിയിലാകുന്നു. ഇതിനിടയിൽ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊച്ചിയിൽ നടന്ന സിനിമാ കൂട്ടായ്മയിൽ നടി മഞ്ജു വാര്യരാണ് നടന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് ആദ്യം പരസ്യമായി പറയുന്നത്. ഈ പരിപാടിയിൽ നടൻ ദിലീപും പങ്കെടുത്തു. മഞ്ജു വാര്യറിന്റെ ആ വാക്കുകളിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി പോകാം.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
യെസ്, എല്ലാ പിന്തുണയും നടി മഞ്ജു വാര്യർ അന്ന് നൽകി. ആ പിന്തുണയുടെ തുടർച്ച നമ്മൾ കണ്ടത് ദിലീപിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നതായിരുന്നു. ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവർ കോയമ്പത്തൂരിൽ പോലീസിന്റെ പിടിയിലാവുകയും നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊച്ചിയിൽ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ ദിലീപ് പങ്കെടുക്കുന്നു. 2017 ജൂൺ 28-ന് ദിലീപ്, നാദിർഷ എന്നിവരെ ആലുവ പോലീസ് ക്ലബിൽ 13 മണിക്കൂർ ചോദ്യം ചെയ്യുന്നു. 2017 ജൂലൈ 2-ന് ദിലീപിന്റെ ജോർജ് ഏട്ടൻസ് പൂരം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ പൾസർ സുനി എത്തിയതിന്റെ തെളിവുകൾ പുറത്തു വന്നു. 2017 ജൂലൈ 10, അതായത് 2017 ജൂലൈ 10-ന് സംഭവിച്ചത് ഗൂഢാലോചന കുറ്റം ചുമത്തി നടൻ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. 2017 ജൂലൈ 11-ന് അറസ്റ്റിന് പിന്നാലെ താരസംഘടനയായ അമ്മ ദിലീപിനെ പുറത്താക്കുന്നു. 2017 ഒക്ടോബർ മാസം 3-ാം തീയതി 85 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം ദിലീപിന് ഹൈക്കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയാണ്. 2017 നവംബർ 22 കേസിൽ 650 പേജുള്ള കുറ്റപത്രം അന്വേഷണ സംഘം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. കുറ്റപത്രത്തിൽ ദിലീപ് 8ാം പ്രതിയാണ്. ഇനി നമുക്ക് ദിലീപിനെതിരെയുള്ള ആരോപണങ്ങൾ എങ്ങനെയാണ് വന്നത് ആ നാൾ വഴി നമ്മൾ പരിശോധിക്കുകയാണ്. ദിലീപിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ക്രിമിനൽ ഗൂഢാലോചന. അതായത് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: നടിയോടുള്ള പ്രതികാരം തീർക്കാൻ ദിലീപ് ഒന്നാം പ്രതിയായ പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തി. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ഇതിനായി പൾസർ സുനിക്ക് 1.5 കോടി രൂപ ദിലീപ് നൽകിയെന്നും 2015 ഡിസംബറിൽ അഡ്വാൻസായി 10,000 രൂപ നൽകിയുമെന്നാണ് പോലീസ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, പൾസർ സുനിയുമായുള്ള ബന്ധം. 5 പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ച് ദിലീപ് ഒന്നാം പ്രതിയായ പൾസർ സുനിയെ കാണുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തതായി പോലീസ് പറയുന്നു. ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ഹോട്ടൽ രേഖകൾ ഹാജരാക്കിയിരുന്നു. ദിലീപിന്റെ പേരിൽ തന്നെയാണ് മുറിയെടുത്തത്. ഇത് തെളിയിക്കാൻ സാക്ഷികളെ പോലും പോലീസ് ഹാജരാക്കി. ദിലീപും പൾസർ സുനിയുടെ കത്ത് എന്നുള്ളതാണ് മറ്റൊരു നിർണായകമായ തെളിവ്. മുൻകൂർ നിശ്ചയിച്ച തുക ദിലീപിൽ നിന്ന് ഈടാക്കാൻ ലക്ഷ്യമിട്ട് പൾസർ സുനി എഴുതിയ ഭീഷണി കത്ത് പോലീസ് കണ്ടെത്തുകയാണ്. കത്തിൽ നാദർഷായെയും വിഷ്ണുവിനെയും പരാമർശിച്ചിരുന്നു. ദിലീപും മുഖ്യപ്രതിയും തമ്മിലുള്ള ബന്ധം തുടരുന്നതായും പരസ്പര ബന്ധിതമായ ഇവർ തമ്മിലുള്ള കോളുകളും പോലീസ് പിന്നീട് കണ്ടെത്തുകയാണ്. പിന്നീടാണ് ദിലീപിനെ കുടുക്കിയ ടവർ ലൊക്കേഷൻ പോലീസ് കണ്ടെത്തുന്നത്. അതായത് അഡ്വാൻസ് തുകയുടെ ഗൂഢാലോചനയും കൈമാറ്റവും നടക്കുമ്പോൾ ദിലീപും കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയും ഒരേ ടവർ ലൊക്കേഷനിലാണ് എന്ന് പോലീസ് കണ്ടെത്തുന്നു. ഒന്നാം പ്രതിയുമായി 5 വ്യത്യസ്ത സ്ഥലങ്ങളിൽ ദിലീപ് കണ്ടുമുട്ടിയതായും അവരുമായി ഗൂഢാലോചന നടത്തിയതായും പോലീസ് പറയുന്നു. അവർക്കതിന് തെളിവുകൾ കിട്ടി. പിന്നീടാണ് നാദർ ഷായുടെ ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് സംവിധായകനും ദിലീപിന്റെ ഉറ്റ സുഹൃത്തുമായ നാദർ ഷായ്ക്ക് പൾസർ സുനിയുടെ പേരിൽ വിഷ്ണുവിന്റെ പണം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ വരുന്നു. ഇതേ ഉദ്ദേശത്തോടെ 2 കോടി രൂപ ആവശ്യപ്പെട്ട് ഡ്രൈവർ അപ്പുണ്ണിക്ക് വാട്സാപ്പിൽ കത്ത് ലഭിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. അതായത് ദിലീപിന്റെ മുൻ സുഹൃത്ത് ബാലചന്ദ്രകുമാർ നടനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. മജിസ്ട്രേറ്റിന്റെ പക്കൽ കോടതിയിലുള്ള നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ ദിലീപിന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ദിലീപിന്റെ വീട്ടിൽ നിന്നാണ് പൾസർ സുനിയെ കണ്ടതെന്നും അദ്ദേഹം പറയുന്നു. ദിലീപിനെ കുറ്റപ്പെടുത്തുന്ന നിരവധി വോയിസ് ക്ലിപ്പുകളും ഈ സംവിധായകൻ വെളിപ്പെടുത്തി. ഒരു ക്ലിപ്പിൽ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പുരുഷ ശബ്ദവും കേൾക്കാം. കേസിൽ ദിലീപിനെ സഹായിച്ച ഒരു VIP കുറിച്ചും ബാലചന്ദ്രകുമാർ പരാമർശിക്കുകയാണ്. ബാലചന്ദ്രകുമാർ അന്ന് മീഡിയ വണ്ണിനോടും നീണ്ട നേരം സംസാരിക്കുകയുണ്ടായിരുന്നു. ആ സംസാരത്തിൽ പൾസർ സുനിയെ എങ്ങനെയാണ് ബാലചന്ദ്രകുമാർ പരിചയപ്പെടുന്നതെന്നും ഇവർ തമ്മിൽ എങ്ങനെയാണ് അറിയുന്നതുമെന്നും നമുക്ക് വിശദമായി തന്നെ കേൾക്കാം. ബാലചന്ദ്രകുമാർ അന്ന് മീഡിയ വണ്ണിനോട് പറഞ്ഞ പ്രതികരണം ഞാൻ ഒരിക്കൽ കൂടി പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്.
അനൂപ് ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നു, ഈ ചെറുപ്പക്കാരൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എടാ നീ കാശ് വച്ചിട്ട് ബസ്സിലാണോ പോണേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കാശെന്തോ ഉണ്ട്, എവിടത്തേക്കോ കൊടുത്ത് വിട്ടതോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ ബസ്സിലാണ് പോണേ എന്ന് പറഞ്ഞു. നീ ഇത് ബസ്സിൽ, ഞാനാ മറക്കാത്ത അതുകൊണ്ടാണ്, ചില ഇൻസിഡൻസ് ചില ഡയലോഗ്സ് അവിടെ ഉള്ളതുകൊണ്ടാണ് ആ ദിവസം മറക്കാത്തത്. ഈ ചെറുപ്പക്കാരൻ എന്നോട് സംസാരിക്കുകയാണ്, ചേട്ടൻ്റെ പേരെന്താണ് എന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേര് ബാലചന്ദ്രകുമാർ. ഞാൻ പറഞ്ഞു നിൻ്റെ പേരെന്താണ്? അത് സുനി എന്ന് പറഞ്ഞു. അപ്പോൾ സുനി എന്ന് മാത്രമേ പുള്ളി എന്നോട് പറഞ്ഞുള്ളൂ. പറഞ്ഞപ്പോൾ ഉടനെ അനൂപ് തിരുത്തി പറയാണ്, അതുകൊണ്ടാണ് ആ ദിവസം ഞാൻ മറക്കാത്തത്. ഇത് ഇവനെ സുനി എന്ന് പറഞ്ഞാൽ അറിയില്ല, ഇവൻ പൾസർ സുനി എന്ന് പറഞ്ഞാലേ അറിയൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നടിയെ ആക്രമിക്കപ്പെട്ട വിവരങ്ങൾ അറിയുന്നത്. രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ പേര് ആദ്യമേ വന്നിരുന്നു. പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, പൾസർ സുനി. നമ്മൾ മറക്കില്ലല്ലോ, കാരണം ബെൻസ് വാസു പൾസർ സുനി ഈ വിവരങ്ങൾ നമ്മൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരനെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി നെറ്റിലും ഒക്കെ വന്ന പടങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവനാണെന്ന് തോന്നി. ഞാൻ ഉടനെ ദിലീപേട്ടനെ വിളിക്കുകയാണ്. അപ്പോൾ ദിലീപേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്, സാറിത് സാറിൻ്റെ വീട്ടിലന്ന് ഞാനവിടെ വെച്ച് കണ്ട പയ്യനാണല്ലോ ഇത് എന്നിങ്ങനെ പറയണം. അപ്പോൾ പറഞ്ഞു ഏത് പയ്യൻ? പുള്ളി ഇങ്ങനെ ചോദിക്കണം ഏത് പയ്യൻ? പുള്ളിക്കൊന്നും അറിയാത്ത പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല സാർ, ഞാനിങ്ങനെ എടുത്ത് പറയാണ്, അന്ന് ഞാൻ അവിടെ പാലുകാച്ചിൻ്റെ പിറ്റേന്ന് വന്ന സമയത്ത് നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ പോയപ്പോൾ സാർ വണ്ടിയിൽ കയറ്റി ഇങ്ങനെ വിട്ടു. അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല, ബാലുവിനത് തെറ്റിയതായിരിക്കാം എന്ന്. അപ്പോൾ എനിക്കൊരിക്കലും തെറ്റില്ല. അപ്പോൾ എൻ്റെ പടത്തിന് സ്ക്രിപ്റ്റിൻ്റെ ഒരു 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 തീരുമാനത്തിൽ അവസാനത്തിൽ എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ കാരവാനിൽ ഞങ്ങൾ ലഞ്ച് ബ്രേക്കിനൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ഈ വിഷയം എടുത്തിട്ടു വീണ്ടും. കാരണം എൻ്റെ ഒരു എനിക്കിതൊന്നറിയണം, കാരണം ഞാൻ കണ്ടത് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് പുള്ളിയോട് സംസാരിക്കുന്നത്. പുള്ളിയോട് പറഞ്ഞു സാർ ഇല്ല സാർ, ആ പയ്യനെ ഞാൻ അവിടെ വെച്ച് കണ്ടു, ദിലീപേട്ടൻ്റെ പേരൊന്നും പുറത്തു വന്നിട്ടില്ലല്ലോ, അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് പറയാമല്ലോ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ബാലു കണ്ടത് അവനെ തന്നെയാണ്, പക്ഷേ ആരുടെ പറയരുത്, കാരണം അവനെല്ലാവർക്കും അറിയാം, മുകേഷ് ഏട്ടനായിട്ട് വലിയ കമ്പനി, ഈ പറഞ്ഞ ഡയലോഗ് ഇതാണ്, മുകേഷ് ഏട്ടനായിട്ട് വലിയ സുഹൃത്താണ്, സിനിമാക്കാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഭയങ്കര ഉപകാരിയാണ്. അപ്പോൾ എനിക്ക് ബാലു കണ്ടത് തന്നെ, പക്ഷേ ആരുടെ അടുത്ത് ഇനി ഇത് പറയരുത്. മാത്രമല്ല എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം അന്ന് പുള്ളി സംസാരിച്ച കൂട്ടത്തിൽ ആ വണ്ടിക്കകത്ത് എന്താണ് നടന്നതെന്ന് പുള്ളി അറിയാതെ എന്നോട് പറഞ്ഞു.
ആ ഇൻസിഡൻറ്റ് നേരിട്ട് കണ്ട ഒരാളെന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ആ ക്രൈം ചെയ്ത ആൾ പുള്ളിയോട് വിവരിച്ചു കൊടുത്ത എന്നുള്ള നിലയ്ക്കോ ആ വിഷയങ്ങളൊക്കെ പുള്ളി എന്നോട് ഇങ്ങനെ പറയുകയാണ്. അതെങ്ങനെയാണ് ഞാൻ അതിനുശേഷമാണ് ഈ വിഷയങ്ങൾ പുറത്ത് തന്നെ വരുന്നത്.
നോക്കൂ, ബാലചന്ദ്രന്റെ ഈ വെളിപ്പെടുത്തൽ നിർണായക വെളിപ്പെടുത്തൽ തന്നെയാണ്. അത് അന്വേഷണ സംഘത്തിനോട് അദ്ദേഹം പറയുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ വെളിപ്പെടുത്തലാണ് ബാലചന്ദ്രൻ നടത്തിയത്. അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തു. ഇവിടെ ദിലീപ് ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ബാലചന്ദ്രൻ പറഞ്ഞു, പൾസർ സുനിയെ നമ്മൾ അന്ന് കണ്ട ദിലീപേട്ടന്റെ വീട്ടിൽ വെച്ച് കണ്ട പൾസർ സുനിയാണ് ഈ കേസിലെ പ്രതി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഫോണിലൂടെ ദിലീപ് പറഞ്ഞത് അല്ല, അതാളെ എനിക്കറിയില്ല എന്ന്. പക്ഷേ നേരിൽ ഇവർ കാരവാനിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിലീപിന് അറിയാമെന്നാണ് ബാലചന്ദ്രനോട് പറഞ്ഞത്. അതിന്റെ നേർസാക്ഷ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. കൂടുതൽ വെളിപ്പെടുത്തലുകൾ അന്ന് ബാലചന്ദ്രൻ നടത്തിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും ഡീകോഡ് അത് പൂർണ്ണമായും സംപ്രേഷണം ചെയ്യുന്നതാണ്. ഇനിയും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് മറ്റൊന്ന് ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അതായത് ദിലീപിനെതിരെ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടെന്ന ആരോപണത്തെ തുടർന്ന് കേരള പോലീസ് ക്രൈംബ്രാഞ്ച് കേസെടുത്തു. അന്വേഷണ ഉദ്യോഗസ്ഥനെയും സംഘാംഗങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ നടൻ ഗൂഢാലോചന നടത്തിയെന്ന ചലച്ചിത്ര സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പോലീസ് തയ്യാറാക്കിയ പുതിയ FIR-ൽ ദിലീപിന്റെ സഹോദരൻ അനൂപ്, ഭാര്യ സഹോദരൻ സൂരജ് എന്നിവരുൾപ്പെടെ 5 പേർക്കെതിരെ അന്ന് കേസെടുത്തിരുന്നു. അന്ന് പ്രതികൾക്കെതിരെ IPC 116, 118, 120B, 506, 34 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ദിലീപിന്റെ ആദ്യ പങ്കാളി മഞ്ജു വാര്യർ ഉൾപ്പെടെ 355 പേരുടെ മൊഴിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടെടുത്തത്. ഇവരിൽ 33 പേർ രഹസ്യമൊഴിയും നൽകി. ദിലീപും സുനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കൂടാതെ ശാസ്ത്രീയ പരിശോധന ഫലമുൾപ്പെടെ 400ഓളം രേഖകൾ ഈ കുറ്റപത്രത്തിലുണ്ട് എന്നുള്ളതാണ് ഏതായാലും ഞെട്ടിക്കുന്ന സംഭവം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംഭവ വികാസങ്ങൾ അന്ന് നടന്നിരുന്നു. അതെന്താണെന്നറിയാൻ പ്രേക്ഷകർ തുടരുക. ചെറിയൊരു ബ്രേക്ക്.